അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെക്കുക എന്ന വ്യാജേന ആരുടെ സമ്പത്തും പിടിച്ചെടുക്കുന്ന രൂപത്തിൽ ഒരു വഖഫ് കൊള്ള നിയമാനുസൃതമായി അംഗീകാര യോഗ്യതയോടുകൂടി ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്നു. അതിനാണ് ഇന്നിപ്പോൾ ഇതാ വിരാമം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ല് പാസ്സായി. ഏതാണ്ട് ലോക്സഭ കടന്നു എന്ന് പറയാം. ഇനിയും രാജ്യസഭയിലാണ് രാഷ്ട്രപതി ഒപ്പിടേണ്ടത്. നോക്കണം, ഇതൊരു ജനാധിപത്യ രാജ്യമായിരിക്കെ നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നിർബന്ധമാക്കപ്പെട്ട ഒരു സർക്കാർ ഭരിക്കുമ്പോൾ ഈ രാജ്യത്ത് അവരുടെ സമ്പത്ത് കവർന്നെടുക്കുന്ന രൂപത്തിലേക്ക് പോകുകയാണ്. 2013-ൽ അധികാര കസേരയിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് മൻമോഹൻ സിംഗ് സർക്കാർ കാണിച്ച ഒരു അവിവേകം, അല്ലെങ്കിൽ ഒരു രാജ്യവിരുദ്ധത, രാജ്യദ്രോഹം, അതാണ് ഇന്നിപ്പോൾ ഇത്രയും വലിയ ഒരു പ്രയാസത്തിലേക്കും പ്രശ്നത്തിലേക്കും വന്നെത്തിയത്. ഒരുപക്ഷെ 2013-ലെ വഖഫ് ബില്ല് ഭേദഗതി നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഭേദഗതി ബില്ല് പോലും പാസ്സാക്കേണ്ടി വരുമായിരുന്നില്ല. ആരുടെ ഏത് പ്രോപ്പർട്ടിയും ക്ലെയിം ചെയ്യാനുള്ള അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരം നൽകുന്ന രൂപത്തിൽ ഒരു ബില്ല്, ക്ഷേത്രമാകട്ടെ, അതല്ല ചർച്ചാകട്ടെ, ഇനിയും ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ സമ്പത്താകട്ടെ, സർക്കാരിന്റെ സമ്പത്താകട്ടെ, ഏതു വേണമെങ്കിലും ആർക്കു വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ച് പിടിച്ചെടുക്കാവുന്ന തരത്തിലേക്ക് ഒരു നിയമം, അതും ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു മുസ്ലിം വിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ടൊരു വഖഫ് ബോർഡ്, ഒരു സനാതന ബോർഡില്ല, ഒരു ചർച്ച് ബോർഡില്ല, ഒരു ക്രിസ്ത്യൻ ബോർഡില്ല എന്നിരിക്കെ മുസ്ലിങ്ങൾക്കു മാത്രമായി ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് സംവരണങ്ങളും അനുവദിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ചുളുവിൽ ഇതും കിട്ടി, വഖഫും കിട്ടി. അങ്ങനെ കിട്ടിയ അധികാരം ദുർവിനിയോഗം ചെയ്ത് കണ്ണിൽ കണ്ട സമ്പത്തുകളൊക്കെ വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് മുഴുവനും തട്ടിയെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് 2037-ഓടുകൂടി ഈ രാജ്യം ഇസ്ലാമികവൽക്കരിക്കും എന്ന് പോലും പറയുന്ന രീതിയിലേക്ക് ഇവരെത്തി. കാരണം ഭൂമി മുഴുവനും അവരുടേതായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ അടിമകളെ പോലെ ജീവിക്കേണ്ടി വരും. മറ്റുള്ളവരൊക്കെ നികുതി കൊടുത്ത് വേണമെങ്കിൽ ഇവിടെ തുടരാം എന്ന അവസ്ഥയിലെത്തും. അപ്പൊ ഇതിങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ വഖഫിൽ കിടപ്പാടം നഷ്ടപ്പെട്ട 400-ലധികം ആളുകൾ കോടതിയെ സമീപിക്കുവാണ്.
MPയെ, MLA-മാരെ, മന്ത്രിമാരെ, ആരെയൊക്കെ കാണാമോ മാധ്യമങ്ങളെ ഒക്കെ കണ്ട് അവരുടെ വേദനകളും യാതനകളും തുറന്നു പറഞ്ഞിട്ടും റിസൾട്ട് ഇല്ലാതെ വന്നപ്പോൾ അവരിറങ്ങി തിരിച്ചു. ഞങ്ങൾക്ക് ഇനിയും നീതി കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ കടലിനകത്ത് ഇറങ്ങി നിന്ന് നിരാഹാരം ചെയ്ത് അതിനകത്ത് കിടന്ന് മരിക്കും. മരിക്കുന്നതുവരെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ പൊരുതുകയാണ് ഈ ജനാധിപത്യ രാജ്യത്ത്. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ വഖഫ് ബോർഡ് തട്ടിയെടുക്കുന്ന രീതി കണ്ട് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടുന്ന ഒരവസ്ഥ. ഒരു നികുതി ചീട്ടിന് പോലും ഉപകരിക്കാത്ത രൂപത്തിൽ അവരധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് വഖഫ് കൊള്ളയടിക്കുന്ന ഒരു രീതി. ഇതിനെ ശക്തമായ രൂപത്തിൽ എതിർക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നത്. ഒടുവിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെ തൃണവൽക്കരിച്ച് കേന്ദ്ര സർക്കാർ അത് ലോക്സഭ വരെ എത്തിച്ചു. ലോക്സഭയിൽ പുഷ്പം പോലെ പാസ്സായി. ഇനിയും അത് രാജ്യസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ, സാധാരണക്കാരന്റെ അവകാശം കവർന്നെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് രാജ്യവിരുദ്ധരായിട്ടുള്ള മതമൗലികവാദികൾ ശ്രമിച്ചെങ്കിലും വിലപ്പോയില്ല.
നീണ്ട ചർച്ചകൾക്കൊടുവിൽ വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. വോട്ടെടുപ്പ് നടത്തിയാണ് ബിൽ ലോക്സഭ പാസാക്കിയത്. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളെല്ലാം വോട്ടിനിട്ട് തള്ളുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് അന്തിമ വോട്ടെടുപ്പ് നടന്നത്. ബില്ലിനെ അനുകൂലിച്ചത് 288 അംഗങ്ങളാണ്. എതിർത്ത് വോട്ട് ചെയ്തത് 232 ആളുകളും. രാത്രി 12 മണിക്ക് ശേഷമാണ് ഭേദഗതി ബിൽ വോട്ടിനിട്ടത്. ഇനി രാജ്യസഭയും ബിൽ പാസാക്കി രാഷ്ട്രപതിയുടെ അനുമതിയും ലഭിച്ചാൽ പുതിയ വഖഫ് നിയമം നിലവിൽ വരും. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ലിനെ കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം സംയുക്തമായി എതിർത്തു. നിയമവിരുദ്ധമായ ബില്ലാണ് അവതരിപ്പിക്കുന്നതെന്നും പൌരാവകാശങ്ങളുടെ ലംഘനമാണ് ബില്ലിലെന്നും പ്രതിപക്ഷ നിരയിൽ നിന്നും സംസാരിച്ചവർ പറഞ്ഞു. അതേസമയം ബില്ല് കൊണ്ടുവന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് ചർച്ചകൾക്കുള്ള മറുപടിയിൽ കിരൺ റിജിജു പറഞ്ഞു. പ്രതിപക്ഷം ഉന്നയിച്ചത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്, എന്നാൽ പലരും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ബിൽ മുസ്ലിം വിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പറയണം. കളക്ടറെ പോലെ ഉന്നത അധികാരമുള്ള വ്യക്തിയെ വിശ്വാസമില്ലെങ്കിൽ മറ്റാരെ വിശ്വസിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. വഖഫ് ബിൽ പാസ്സാകുന്നതോടെ മുനമ്പത്തെ കുടുംബങ്ങളുടെ പ്രതിസന്ധി ഒഴിയുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. 600 കുടുംബങ്ങൾ തന്നെ വന്നു കണ്ടിരുന്നു. അവരുടെ ദുഃഖം നിങ്ങൾക്ക് മനസ്സിലാകില്ല, അതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് കണ്ടതെന്നും കിരൺ റിജിജു പ്രതികരിച്ചു. ക്രൈസ്തവ സംഘടനകൾക്ക് പ്രതീക്ഷയുണ്ട്, അതുകൊണ്ടാണ് അവർ പ്രസ്താവന ഇറക്കിയത്. ബില്ലിൽ പ്രതിപക്ഷത്തിന്റെ ഭേദഗതി നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണ്. രാജ്യത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരായിരിക്കും, ആരും വിഭജിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും കിരൺ റിജിജു മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. എല്ലാ വിഭാഗം മുസ്ലിങ്ങളെയും ഒരുമിച്ച് നിർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയാണോ ഇന്ത്യയിലെന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. അതേസമയം മുസ്ലിം ഇതര അംഗങ്ങൾ മതകാര്യങ്ങളിൽ ഇടപെടില്ലെന്നും അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള
രണ്ട് നോൺ മുസ്ലിമായിട്ടുള്ള അംഗങ്ങളുണ്ട്. അവരൊരിക്കലും മതപരമായ വിഷയങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യുന്ന ജോലി അവർക്കില്ല. ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന പൈസ ഇവർക്ക് എന്തിനു വേണ്ടിയാണോ പണം വഖഫ് ബോർഡിന് വേണ്ടി കൊടുക്കുന്നത്, അതേ മാർഗത്തിൽ തന്നെയാണ് ഈ പണം ഇവർ ചിലവഴിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം.
Hi, what can I do for you?
ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിശദീകരണം നൽകി. ബോർഡിലെ മുസ്ലിം ഇതര അംഗങ്ങൾക്ക് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ യാതൊരു പങ്കും ഉണ്ടായിരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. ബില്ലിനെക്കുറിച്ച് പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും അമിത്ഷാ വിമർശിച്ചു. ഏതെങ്കിലും സമുദായത്തിന്റെ മതാചാരങ്ങളിൽ കൈകടത്തുന്നതല്ല നിർദ്ദിഷ്ട നിയമനിർമ്മാണം. വഖഫ് വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത ഉറപ്പുവരുത്താനും ക്രമക്കേടുകൾ തടയാനുമാണ് ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ വോട്ട് ബാങ്കിന് വേണ്ടി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭയം നിറയ്ക്കാനാണ് പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തുന്നതെന്നും അമിത്ഷാ വിമർശിച്ചു. മതപരമായ കാര്യങ്ങളിൽ കൈകടത്തുക എന്നതല്ല വഖഫ് ബോർഡിലെ മുസ്ലിം ഇതര അംഗങ്ങളുടെ ചുമതല. ഭരണനിർവഹണം നിയമാനുസൃതമാണോ നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക, എന്ത് കാര്യത്തിനാണോ സംഭാവന ലഭിച്ചത് ആ തുക അതിനുവേണ്ടി തന്നെയാണ് ചെലവഴിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, ഇതാണ് അവരുടെ ഉത്തരവാദിത്തമെന്നും അമിത്ഷാ പറഞ്ഞു. 2013-ൽ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്താതിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ഭേദഗതി ബില്ലിന്റെ ആവശ്യമുണ്ടാകുമായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാം
പിന്നൊരു കാര്യമുണ്ട്, ഈ ബില്ലിനെ എതിർക്കുന്ന ഒരാൾ പോലും ഈ സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ട് പെരുവഴിയിൽ നിൽക്കുന്ന മുനമ്പംകാർക്ക് എന്ത് പരിഹാരമാണ് നിലവിലുള്ളത് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്തുള്ളത് രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന് ഹിന്ദുക്കൾ, രണ്ട് മതം മാറിയ ഹിന്ദുക്കൾ. ഇതാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. അതൊക്കെ ഏതാണ്ട് സത്യമാകുകയാണ്. ഈ രാജ്യത്തെ തകർക്കുന്ന രൂപത്തിൽ നിയമനിർമ്മാണങ്ങൾ ചെയ്തു വെച്ചത് കോൺഗ്രസ് ആണ്. അത് ഇനിയെങ്കിലും മാറ്റത്തിരുത്തലുകളിലൂടെ മാത്രമേ ഒരു പുരോഗതി ഉണ്ടാകൂ എന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ അത് ചെയ്യുമ്പോൾ അതിനോടൊപ്പം നിൽക്കേണ്ടതിന് പകരം വീണ്ടും അത് അടിച്ചടത്ത് തന്നെ വീണ്ടും വീണ്ടും അടിക്കുന്ന രൂപത്തിൽ ആ ജനതയെ വീണ്ടും പെരുവഴി ആധാരമാക്കുന്നതിനു വേണ്ടി അവര് തന്നെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ പോലും അവരെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ കഷ്ടം.
നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ 2014-ൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ 2013-ൽ വഖഫ് നിയമത്തിൽ പൊടുന്നനെ മാറ്റങ്ങൾ വരുത്തി. അതിന്റെ ഫലമായി ലിയൂട്ടിയൻസ് ഡൽഹിയിലെ 123 VVIP വസ്തുവകകൾ കോൺഗ്രസ് സർക്കാർ വഖഫിന് കൈമാറി. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയായിരുന്നതെന്നും അമിത്ഷാ വിമർശിച്ചു. വഖഫ് ഭേദഗതി ബിൽ നിയമമാകുന്ന പക്ഷം അതിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കില്ലെന്നും അമിത്ഷാ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായാലും ഏറെ
കാണുന്നതെല്ലാം ഞങ്ങളുടേതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ബോർഡിൽ കുറച്ച് അംഗങ്ങൾ, സർക്കാരിന്റെ നികുതി പണം എടുത്തവർക്ക് ശമ്പളം, ഏത് വേണമെങ്കിലും അവർക്ക് പിടിച്ചെടുക്കാം, എന്റേതാണ് എന്ന് പറഞ്ഞാൽ മതി. ഇവരുടേതല്ല, അത് എന്റേതാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത എതിർകക്ഷിക്കുള്ളതാണത്രേ. എങ്ങനെയാണ് ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നത്? എന്തായിരുന്നാലും നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്ന് നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ ചിലതൊക്കെ ഈ രാജ്യത്ത് നടക്കുമെന്ന് തെളിഞ്ഞു. നന്ദി.